ഇന്ന് നമുക്ക് കൊടുത്ത കൊണ്ടൊരു വറവുണ്ടാക്കിയാലോ? കർക്കിടക മാസം കഴിയാറായില്ലേ? കൊടുത്ത എന്ന് പറഞ്ഞാൽ കൊടിത്തൂവ എന്നും പറയും. അപ്പോൾ നമുക്ക് പറിച്ചെടുക്കാം. ഇതിൻ്റെ ഇല ഡയറക്റ്റായിട്ട് നമ്മുടെ ദേഹത്ത് മുട്ടിയാലേ ചൊറിച്ചിൽ വരില്ല, തണ്ട് തൊട്ടാലൊന്നും ചൊറിയൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കൈക്കൊരു കയ്യുറ ഇട്ടിട്ട് അങ്ങനെ പറിച്ചാൽ മതി. അങ്ങനെ കൊടുത്തിയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കുക. നമ്മൾ കൈ തൊട്ടാൽ ഒരു കുറച്ച് പൊള്ളുന്നൊരു ചൂടില്ലേ, ആ ചൂടിൽ മുക്കി വെക്കുക. കുറച്ച് നേരം മുക്കി വെച്ചാൽ അതിൻ്റെ ചൊറിച്ചിലൊക്കെ മാറും. പിന്നെ അതിൻ്റെ പൂവൊക്കെ കളഞ്ഞിട്ട് എടുത്ത് കഴുകി വൃത്തിയാക്കി മുറിച്ചിടുക. നല്ല ടേസ്റ്റുള്ള വറവാണേ. ഇത് കുറച്ച് തഴുതാമയാണേ, കുറച്ച് കിട്ടീന്. അതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിലിട്ടിട്ട് വെച്ചേക്കാന്ന് വിചാരിച്ചു. കൊടുത്ത് ഇതുപോലെ വറുത്ത് നോക്കിയിട്ടുണ്ടോ? വറുത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല ടേസ്റ്റാണ്. ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണേ. കർക്കിടക മാസത്തിൽ തന്നെ ചെയ്ത് നോക്കണേ. പിന്നെ ഈ മാസമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന് പൂവരിയെല്ലാം കെട്ടിയിട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.